നമസ്കാരം. നിയമലംഘനങ്ങൾ നടത്തി ചീറിപ്പായുന്നവർ ശ്രദ്ധിക്കുക. പ്രശ്നങ്ങൾ പരിഹരിച്ച് എഐ ക്യാമറകൾ വീണ്ടും സജീവമായിട്ടുണ്ട്. മൊബൈലിൽ സംസാരിച്ചും സീറ്റ് ബെൽറ്റ് ഇടാതെയും ഹെൽമറ്റ് ധരിക്കാതെയും ചുവപ്പ് സിഗ്നൽ അവഗണിച്ച് വാഹനം പായിക്കുന്നവർക്കും മൊബൈലുകളിൽ പിഴ വീണ്ടും വന്നു തുടങ്ങി. ഇത് 7 ദിവസത്തിനകം അടച്ചില്ല എങ്കിൽ കോടതിക്ക് കൈമാറും. ഇക്കാര്യവും അറിയിപ്പായി തന്നെ വാഹന ഉപഭോക്താവിന് ലഭിക്കും. ഇടക്കാലത്ത് മന്ദഗതിയിലായിരുന്ന എഐ ക്യാമറകളാണ് വീണ്ടും സജീവമായി പിഴ ചുമത്തി തുടങ്ങിയത്. മുൻപുണ്ടായിരുന്ന ക്യാമറകൾക്കൊപ്പം നഗരത്തിൽ പലയിടങ്ങളിലും പുതിയ ക്യാമറകളും പ്രവർത്തനം തുടങ്ങി. ക്യാമറകൾ പകർത്തുന്നില്ല എന്ന ധൈര്യത്തിൽ നിയമലംഘനം നടത്തി കറങ്ങി നടന്നവർക്കും കഴിഞ്ഞ ദിവസങ്ങളിലായി മൊബൈലിൽ പിഴ നോട്ടീസ് വന്നു തുടങ്ങി. ഇതോടെയാണ് ക്യാമറ പ്രവർത്തനം പുനരാരംഭിച്ചതായി വ്യക്തമായത്. 500 രൂപയാണ് പിഴ ചുമത്തുന്നത്. SMS ആയി മൊബൈലിൽ ലഭിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കേന്ദ്ര സർക്കാരിന്റെ എം പരിവാഹൻ സൈറ്റിൽ എത്തും. ഇതിൽ ചെല്ലാൻ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകിയാൽ മൊബൈലിൽ OTP ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓൺലൈനായി പിഴയടച്ച് രസീത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നേരിട്ട് RTO ഓഫീസുകളിൽ പോയും പിഴയടക്കാം. പിഴ SMS ലഭിച്ച 7 ദിവസത്തിനകം അടയ്ക്കാത്തവരുടെ നിയമലംഘനങ്ങളാണ് വെർച്വൽ കോടതിയിലേക്ക് കൈമാറുക. ചിലർക്ക് പിഴയറിയിപ്പും വെർച്വൽ കോടതി റിപ്പീറ്റ് ചിലർക്ക് പിഴയറിയിപ്പും വെർച്വൽ കോടതി അറിയിപ്പും ഒരേ ദിവസം വരുന്നതായി പരാതികളുണ്ട്. പിഴയറിയിപ്പുകൾ വൈകി ലഭിക്കുന്നതിനാൽ ഇതടയ്ക്കാൻ സാധിക്കാത്തവരും ഒട്ടേറെയാണ്. പലർക്കും പിഴയടയ്ക്കാനുള്ള 7 ദിവസത്തെ സമയപരിധിക്ക് ശേഷമാണ് SMS ലഭിക്കുന്നത്. ലിങ്കിൽ കയറി തുകയടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ കോടതിക്ക് കൈമാറി എന്ന അറിയിപ്പായിരിക്കും ലഭിക്കുക. തങ്ങളുടേതല്ലാത്ത പ്രശ്നത്തിൽ ഇങ്ങനെ പിഴയടയ്ക്കാനായി കോടതിയിലേക്ക് പോകേണ്ടി വരുന്നവരും കുറവല്ല. കെൽട്രോണിന് നൽകാനുള്ള തുക സർക്കാർ കൈമാറിയതോടെയാണ് വീണ്ടും എഐ ക്യാമറകൾ വീണ്ടും ഓണായിരിക്കുന്നത്. എഐ ക്യാമറകൾ സജീവമായി എങ്കിലും നിരീക്ഷണത്തിനുൾപ്പെടെ പോലീസ് സ്ഥാപിച്ച പഴയ ക്യാമറകൾ ഇപ്പോഴും നഗരത്തിന്റെ ഇപ്പോഴും പണിമുടക്കിലാണ്. നഗരത്തിലെ ഭൂരിപക്ഷം ക്യാമറകളും പ്രവർത്തനരഹിതമാണ്. അറ്റകുറ്റപ്പണിക്കായുള്ള കരാർ പുതുക്കാത്തതാണ് കാരണം. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി നഗരത്തിൽ സ്ഥാപിച്ച ക്യാമറകൾ വഴിയാണ് ഇപ്പോൾ നിരീക്ഷണം. നിലവിൽ 200-ലധികം ക്യാമറകളാണ് അറ്റകുറ്റപ്പണിയില്ലാതെ കിടക്കുന്നത്.